അങ്ങനെ ഇന്നത്തെ നമ്മളെ വീഡിയോ ഇതാക്കണം ചൂടപ്പം പോലത്തെ വീഡിയോ ഉണ്ട്. ഇന്ന് വെള്ളിയാഴ്ച ആണല്ലോ അല്ലേ? അപ്പോൾ സാധാരണക്കാരായ ഏകദേശം നമ്മളെ പോലത്തെ കുറച്ച് ആൾക്കാരാണെങ്കിൽ എന്നോ ഒരു വീഡിയോ ഒരു ചാനലുണ്ടെങ്കിൽ ഇങ്ങനത്തെ വീഡിയോ ഒക്കെ തന്നെ കേട്ടോ കൊണ്ടുവരിക. അടുക്കളയും അടുക്കളയത്തെ പണികളും കാര്യങ്ങളും പാത്രം കഴുകലും തിരുമ്പലും കുളിയും പറഞ്ഞാൽ മക്കളെ നോക്കലും അവർക്ക് ചോറും കഞ്ഞിയും വെച്ച് കൊടുക്കലും അങ്ങനെയൊക്കെ തന്നെ കാരം. വീട് തട്ടിക്കൊട്ടലും ആ ഒരു പരിപാടികളൊക്കെ തന്നെ കാരം മിക്കവാറും ഉണ്ട് കാട്ടാനുണ്ടാവുകയുള്ളൂ അല്ലേ. നമ്മൾ പുറത്തു കൂടെ ഇറങ്ങിയിട്ടില്ല വലിയ വലിയ പരിപാടികളൊന്നും നമുക്ക് എടുക്കാൻ കഴിഞ്ഞോളണമെന്നില്ല. അപ്പോൾ ഏതായാലും അതൊക്കെ ഒന്ന് ബോറടി മാറ്റാനായിട്ട് നിങ്ങൾക്ക് കണ്ട് കണ്ട് ബോറടിച്ച് കാണുമെന്ന് എനിക്കറിയാം. അപ്പോൾ ബോറടി മാറ്റാനായിട്ട് ഞാൻ ഇന്ന് നിങ്ങളൊന്ന് പുറത്ത് കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. ചെറുതായിട്ടൊന്ന് പുറത്ത് കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒരുങ്ങി റെഡി ആയിക്കണെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഞാനത് ആദ്യം നമ്മളെ പെരയും കൂടിയൊക്കെ ഒന്ന് വൃത്തിയാക്കട്ടെ കേട്ടോ. ഇതൊന്ന് വൃത്തിയാക്കിയാതെ പോയാണ്ടല്ലോ നമുക്ക് ഇരട്ടി പണി കാരണം. അതോട് തന്നെ വേഗം ഈ ഒരു പണി എടുക്കട്ടെ എന്ന് വിചാരിച്ച്. അപ്പം മാറാലാണെങ്കിൽ ഇഷ്ടം പോലെ ഉണ്ട്. ഇപ്പം മാറാലിൻ്റെ കൂട്ടത്തിലൊക്കെ ചതലും വന്ന് കൂടിക്കണ്. നല്ല ചതൽ പട്ടികയൊക്കെ തിന്ന് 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 ഇങ്ങനെ ഒരു പാലം പോലെ ആയിക്കണ് കേട്ടോ. അപ്പോൾ ചെറിയൊരു പാലം പോലെ ആയിക്കണ്, അത്രേ ഉണ്ടാവുള്ളൂ കേട്ടോ. ഇനി കുറച്ചും കൂടി തിന്ന് തീർത്താൽ ചിലപ്പം ഓടൊക്കെ പാടെ നിലത്ത് കിടക്കേണ്ടി വരും. അപ്പോൾ പുറത്തുനിന്ന് കാണുന്ന ആ ഒരു ചൊറുക്കൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. പെരൻ്റെ ഉള്ളിൽ കണ്ടാൽ ആകപ്പാടെ ചതലൊക്കെ പിടിച്ച് ആകപ്പാടെ അങ്ങോട്ട് എന്താ പറയുക മണ്ണിൻ്റെ പുറ്റായി എന്ന് പറയില്ലേ, അപ്പം അങ്ങനെ ആയിക്കണ്. അപ്പം ഉള്ളത് ഇതാക്കണേ നമ്മളെ വൃത്തിയിലും മെനയിലും കൊണ്ടു നടന്നാൽ അത് തന്നെയാണല്ലോ അല്ലേ നല്ലത്. അപ്പോൾ മൂപ്പർക്ക് ഇതാക്കണ ഇന്ന് പണിയൊന്നുമില്ല കേട്ടോ. ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് തന്നെ ലീവാണ് ഇവിടെ. അപ്പം പണിയൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഇതാക്കണ ഈ വാഴയിലൊക്കെ പോയി നനച്ചൊക്കെ കഴിഞ്ഞ് വന്ന് വേഗം കുളിയൊക്കെ കഴിഞ്ഞിട്ട് വന്ന് കയറിയതാണ് കേട്ടോ. അപ്പം ഇനി കഞ്ഞി എടുത്ത് കൊടുക്കട്ടെ വിചാരിച്ച്. അപ്പോൾ ഇപ്പം നേരം നോക്കുകയാണെങ്കിൽ ഒരു 10, 10:30 ആയി തുടങ്ങിയിരിക്കണ് കേട്ടോ. അപ്പം ഞാൻ വേഗം ഒന്ന് അടിച്ചു വാരിയിട്ട് തുടക്കട്ടെ. അപ്പോൾ നമ്മളെ പണിയാണല്ലോ നമ്മക്ക് വലുത്, ഇതിപ്പോൾ വേറെ ആരും വന്ന് എടുക്കാനൊന്നും ഇല്ലല്ലോ. അപ്പം ഞാൻ വേഗം ഒന്ന് അടിച്ചു വാരിയിട്ട് ഒന്ന് തുടക്കാനൊന്നും നിൽക്കണില്ല, ഒന്ന് അടിച്ചു വാരിയിടട്ടെ വിചാരിച്ച്. വേഗം ഒന്ന് മാറാലൊക്കെ തട്ടിയതല്ലേ, അടിച്ചു വാരിയില്ലെങ്കിൽ ശരിയാവില്ല. അങ്ങനെ ഇതാക്കണ അടിച്ചൊക്കെ വാരി തട്ടി കൂട്ടി ഇതാക്കണ ഷീറ്റ് ഇവിടെ തന്നെ അങ്ങോട്ട് വിരിച്ചിടട്ടെ കേട്ടോ. അപ്പോൾ വെള്ളിയാഴ്ച എന്ന് പറയുമ്പോൾ തീരെ ഒരു സമയമില്ലാത്തൊരു ദിവസമുണ്ട്. വെള്ളിയാഴ്ച അറിയുകയാണെങ്കിൽ രാവിലെ ഒരു 8 മണിയാകുമ്പോഴത്തേന് എല്ലാവർക്കും പോകണം. അപ്പോൾ അതിൻ്റെ മുന്നേ എല്ലാ പരിപാടികൾക്കും ചോറും കറിയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി വയ്ക്കണം കേട്ടോ. അപ്പോൾ ഇനി കറി ഒഴിച്ച് ബാക്കിയുള്ളതൊക്കെ ആയി തുടങ്ങിയിരിക്കണം. ഇനി കറിയും കൂടി വെക്കാനുള്ളൂ. അപ്പോൾ ആക്കം പോലെ വെക്കാലോ ചേച്ചി, ഞങ്ങൾ രണ്ടാളല്ലേ ഉള്ളൂ. അങ്ങനെ മൂപ്പർക്ക് കഞ്ഞിയൊക്കെ കൊടുത്ത് കൊടുത്ത് ഇങ്ങനെ കുത്തിരുന്നപ്പോഴാണ് എനിക്ക് ഡോക്ടറെ കാണാൻ പോകുകയെന്ന് പറഞ്ഞത്. എന്നപ്പോൾ ഒരുങ്ങിക്കോന്നും പറഞ്ഞപ്പോൾ വേഗം അങ്ങോട്ട് ഒരുങ്ങിയതാണ് കേട്ടോ. അപ്പോൾ നിലമ്പൂർ ആശുപത്രിക്ക് പോകാനാണ് വിചാരിച്ചത്. അപ്പോൾ വേഗം ഒന്ന് പോയി വരട്ടെ. പോണ വഴിക്കൽ ഇതാക്കണ പോസ്റ്റ് ഓഫീസിലൊന്ന് കയറേണ്ട ആവശ്യം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് കയറി കുറച്ച് നേരം നിന്ന് അവിടെ തിരക്കായിരുന്നു. അപ്പോൾ അവിടെ കുറച്ച് നേരമൊക്കെ നിന്ന് അങ്ങനെ നിന്ന് അപ്പോൾ നമ്മൾ അവിടുന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ 10:30 11 മണിയൊക്കെ ആയി തുടങ്ങിയിരിക്കണ് കേട്ടോ. പിന്നെ പോസ്റ്റ് ഓഫീസിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ 11:45 തുടങ്ങിയാണ്. പിന്നെ ആശുപത്രിക്ക് പോയിട്ടും വലിയ കാര്യമൊന്നുമില്ല. OP ticket എടുക്കണ സമയം 12 മണി വരെയാണ് കേട്ടോ. എന്നാലും ഇതാക്കി നമ്മൾ മമ്പാടായിട്ടൊന്നും പോകേണ്ട ആവശ്യം കൂടി ഉണ്ടായിരുന്നു.
അപ്പോൾ ഏതെങ്കിലും ഒന്ന് നടക്കുമല്ലോ വിചാരിച്ചിട്ട് പോണ വഴിയാണ്. അപ്പോൾ കുറച്ച് നേരം ഇതാക്കണം ഇവിടെ നിന്നിട്ടോ, പെരും വെയിലാണല്ലേ. അപ്പം ഞങ്ങളാകുമ്പോൾ പുഴേൻ്റെ ഒക്കെ ചോട്ടിൽ കുറച്ച് നേരം നിന്ന്. ഇവിടെയാണെങ്കിൽ തീരെ വെള്ളമില്ല കേട്ടോ. അപ്പോൾ ഇവിടെ നല്ല പോലെ ആൾക്കാർ വരലുണ്ട് വൈകുന്നേരം ഇരിക്കാനും അങ്ങനെ ഫുഡൊക്കെ കൊണ്ടുവന്ന് കഴിക്കാനായിട്ട് നല്ല ആൾക്കാരൊക്കെ വരലുണ്ട്. 2-3-4 മരണം നടന്നിട്ടുണ്ട് കേട്ടോ. നല്ല ഈ അറിയാത്ത ആൾക്കാരൊക്കെ ഇങ്ങനെ വരുമ്പോഴേ കുളിക്കാനും കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഓൾക്ക് അറിയില്ലല്ലോ കുഴി എവിടെയെന്നുള്ളതൊക്കെ. അപ്പോൾ അങ്ങനെ 2-3-4 കുട്ടികളൊക്കെ മരിച്ചിട്ടുണ്ട് കേട്ടോ അവിടെ കഴിഞ്ഞ കൊല്ലം മുന്നത്തെല്ലൊക്കെ. ഏതായാലും അങ്ങനെ സൂക്ഷിക്കട്ടെ, ഈ ഒരു വേനൽക്കാലത്തൊക്കെ ആണല്ലോ അങ്ങനെ ഉണ്ടാകുക അല്ലേ. അപ്പോൾ നമ്മൾ പോയി പോയി എവിടെ എത്തിയെന്ന് ചോദിച്ചാൽ നമ്മൾ ഇതാക്കണത് നിലമ്പൂരും കഴിഞ്ഞ് ചുങ്കത്രയിലെത്തിയേക്കണം കേട്ടോ. എന്തേ ഇപ്പോൾ ആശുപത്രിക്ക് പറഞ്ഞു പോയിട്ട് എവിടെ എത്തിയെന്ന് വിചാരിക്കുന്നുണ്ടാവില്ലേ. അപ്പോൾ നമ്മൾ ഇതാക്കണം ചുങ്കത്രയിലെത്തിക്കണം കേട്ടോ. അപ്പോൾ ഇവിടേക്കും കണ്ടിട്ടാണ് പോകുന്നത്. അപ്പോൾ നമ്മളിതാ സാധനമൊക്കെ പേക്കൊക്കെ ചെയ്ത് സെറ്റപ്പ് ആക്കിയാണ്. ഒരു ഫാനാണ് കേട്ടോ വാങ്ങിയത്. ഇപ്പോൾ ഫാൻ വാങ്ങാനായിട്ട് ഇതാക്കണം അങ്ങനെ തലക്കുന്ന് ഇങ്ങനെ തലക്ക് വരെ വന്നോന്നൊരു ചിന്ത ഉണ്ടാവൂലേ. അപ്പോൾ അതിനായിട്ട് പോകുന്നതല്ല, ഏതെങ്കിലും ആശുപത്രിയിൽ കാട്ടണം. അപ്പോൾ ആശുപത്രിയിൽ കയറി നോക്കിയപ്പോൾ അതാക്കണം ഡോക്ടർ പോയിക്കണ്, ഒപ്പിച്ച് ടിക്കറ്റ് എടുക്കണ അവിടെ അടച്ചേക്കണ്. പിന്നെ അവിടേക്ക് പോയിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ഭാഗ്യത്തിന് ഞാൻ ഈ ഒരു ബുക്ക് കയ്യിൽ വെച്ചിട്ടുണ്ട്, ഈ ഒരു കടൻ്റെ ബുക്ക് കയ്യിൽ വെച്ചെന്ന്. ഈ ബുക്കിക്ക് അമ്മ തന്നാട്ടോ. അമ്മാൻ്റെ ഹോട്ടലിൽ ഉണ്ടായിരുന്ന ഒരു ബുക്കാണത്, ഒരു കുറിയാണ് കേട്ടോ. അപ്പോൾ ആ ഒരു കുറി അമ്മ പകുതി വെച്ചിട്ട് അടച്ചിട്ടുള്ളേന്ന്. അപ്പോൾ അതിന് ആ അടച്ചതിൻ്റെ ആ ഒരു സംഖ്യക്ക് എന്തെങ്കിലും സാധനം എടുത്ത് പോകണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഇതാണ് എനിക്ക് തന്നതായിരുന്നു അമ്മ ആ ബുക്ക്. ഏതായാലും നമ്മളെ ഹാളത്തെ ഫാന് കേട് വന്നിക്കണ് കേട്ടോ. അപ്പോൾ ഈ വേനലാകുമ്പോൾ നിർത്താതെ കറങ്ങണ ആ ഒരു സീസണാണല്ലോ അല്ലേ. അപ്പോൾ അങ്ങനെ കേട് വന്നിക്കണ്. അപ്പോൾ ഇവിടെ വന്ന് ഇങ്ങനെ ഓരോരോ സാധനം നോക്കിയപ്പോൾ കുറേ പാത്രങ്ങൾ ഞാൻ നോക്കി. പാത്രങ്ങൾ പിന്നെ തൊട്ട് പോകരുത് എന്നാണ് പറഞ്ഞത്. അപ്പോൾ അത് എടുത്തിട്ടില്ല. ആ ബിരിയാണി പോട്ടും അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ നോക്കി, പക്ഷേ ഒന്നും എടുക്കാനയച്ചില്ല കേട്ടോ. അപ്പോൾ ഫാനെല്ലാം അത്യാവശ്യം പറഞ്ഞിട്ട് ഫാനൊക്കെ വാങ്ങിയിട്ട് പോന്നു കേട്ടോ. അപ്പം അമ്മേനോട് വിളിച്ച് പറഞ്ഞു, അമ്മ ഫാനാ കിട്ടിയത് കേട്ടോ എന്നൊക്കെ പറഞ്ഞു വിളിച്ച് പറഞ്ഞിട്ട് ഇങ്ങനെ പോരുകയാണ്. അപ്പോൾ വണ്ടിയിൽ ഞങ്ങൾ മൂന്നാളും കൂടി ഇതാക്കണം ഇങ്ങനെ പോവുക. അപ്പോൾ ഇവിടെയാണ് നമ്മളെ തേക്ക് മ്യൂസിയം ഉള്ളത് കേട്ടോ. അപ്പോൾ ഇതാണ് തേക്ക് മ്യൂസിയൻ്റെ എൻട്രി കിടക്കണത്. അപ്പോൾ നമ്മൾ തൽക്കാലം അങ്ങോട്ടൊന്നും നോക്കണില്ല കേട്ടോ. അതിന് 100 റുപ്യ 50 റുപ്യ 100 റുപ്യ ഉണ്ടോ ടിക്കറ്റിന്. ഏതായാലും ഇപ്പോൾ പോകണില്ല, മക്കളൊന്നും ഇല്ലാതെ പോയിട്ട് വലിയ രസമല്ലല്ലോ. അങ്ങനെ പെരും വെയിലാണല്ലോ. അപ്പോൾ നമ്മൾ നിലമ്പൂർ വന്നിട്ട് ഇതാക്കണ് ഈ ഒരു കടയിൽ കയറിയിട്ടോ. കുറേ ദിവസമായി ഈ ഒരു കടയിൽ കയറണം കയറണം എന്ന് വിചാരിച്ചിരിക്കണത്. അപ്പോൾ ആ ഒരു അവിൽ മിൽക്ക് കുടിക്കാൻ വേണ്ടിയിട്ടാണ് കയറിയതാണ്. ഈ ഒരു മഞ്ഞക്കടയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ നമ്മളിങ്ങനെ കാണലുണ്ട്. അപ്പോൾ ഏതായാലും അവിൽ മിൽക്ക് കുടിക്കാനായിട്ട് കയറിയതാണ്. അപ്പോൾ മൂപ്പര് ഇതാക്കണത് ദാഹിച്ച് വലഞ്ഞല്ലേ, നല്ല വെയിലാണ്, പെരും വെയിലാണ്. അവിൽ മിൽക്കാണെങ്കിൽ രണ്ടുണ്ട് കാര്യം പറഞ്ഞല്ലോ, ഒരു വെടിക്ക് രണ്ട് വിഷയം അറിയണായിരിക്കാണ്. അപ്പോൾ വിശപ്പും മാറും ദാഹവും മാറും. പിന്നെ അവിൽ മിൽക്കിനൊക്കെ പെരും വില കേട്ടോ, 35 45, അവിടുന്ന് അങ്ങോട്ട് 100 150 വരെ ഉണ്ട് വില. അപ്പോൾ നമ്മൾ ഇതാക്കണ ഏറ്റവും കുറഞ്ഞത് 35 45 മേലേട്ടണം ഇട്ടത്. അപ്പോൾ മൂപ്പർക്ക് സാധാ മതി എന്ന് പറഞ്ഞു. വില കേട്ടപ്പോൾ തന്നെ തല കറങ്ങിന്ന് പറഞ്ഞപ്പോൾ സാധാ മതി പറഞ്ഞിട്ട് അത് കുടിക്കാനുണ്ടോ. അപ്പം അങ്ങനെ അതൊക്കെ കുടിച്ചു. അത് കുടിച്ചിങ്ങനെ വന്നപ്പോൾ തന്നെ നമുക്ക് ഛർദ്ദിക്കാൻ വന്നിട്ട്, കാരണം കുറേ നല്ല മധുരമൊക്കെ ആയപ്പോൾ ഇങ്ങനെ ഈ നല്ല വെയിലല്ലേ, അപ്പോൾ അതിന് നല്ല മധുരമൊക്കെ ആകുമ്പോൾ നല്ല ഛർദ്ദിക്കാൻ വരും. അപ്പോൾ ഞാൻ കുടിച്ചു, ഏതായാലും തിരിച്ച് പോന്നു. അപ്പോൾ വേറെ സാധനങ്ങളൊന്നും വാങ്ങിയതൊന്നുമില്ല കേട്ടോ. അപ്പം വേഗം പോന്നു, വേഗം എത്തിയാൽ മതിയെന്നായി പോയിട്ടോ. പെരും വെയിലല്ലേ, 1 മണി 1:30 നേരത്താണ് ഇപ്പോൾ ഈ ഒരു യാത്ര ചെയ്യണത്. പിന്നെ ഈ ഒരു യാത്ര നമ്മളെ ഈ ഏരിയ കൂടെയാണല്ലോ, നിലമ്പൂർ കൂടെയാണല്ലോ, കനോലി കൂടെയാണല്ലോ എന്നൊക്കെ ഓർക്കുമ്പോൾ ഭയങ്കര സുഖമാട്ടോ. കാരണം നല്ല തണുപ്പാണ് ഇത് കൂടാണ്ട് പോകാനായിട്ട്. പിന്നെ എന്താ പോയി പോയി നമ്മളിതാ ഇവിടെ എത്തി, നമ്മളെ സ്പോട്ടിലെത്തിക്കണം കേട്ടോ, നമ്മളെ സ്ഥലത്ത് എത്തിക്കണ്. അപ്പോൾ പെരും വെയിൽ പറഞ്ഞാൽ എന്തോരം വെയിലല്ലേ, ഭയങ്കര വെയിൽ, അവിടെ നിൽക്കൂല കേട്ടോ. അപ്പോൾ ഹെൽമെറ്റ് വെച്ചോണ്ട് തല രക്ഷിച്ചു എന്ന് പറഞ്ഞാൽ പോരെ, അല്ലെങ്കിൽ ആകപ്പാടെ പാടം വിണ്ട് കീറിയായിരിക്കും നമ്മളെ തല പണ്ട് കീറി പൊളിഞ്ഞെന്ന്. 4 ദിവസത്തിന് നമുക്ക് നീക്കാൻ കഴിയൂല, ഭയങ്കര തലവേദനയായി. അപ്പോൾ ഹെൽമെറ്റൊക്കെ ഇട്ട് ഉഷാറായിട്ട് അങ്ങോട്ട് പോയതേന്ന്. അപ്പോൾ ഈ ഒരു ഭാഗം നോക്കുകയാണെങ്കിൽ തീരെ വെള്ളമില്ല അല്ലേ, ആകപ്പാടെ കരയൊക്കെ ആയി ആകപ്പാടെ വെള്ളമില്ലാത്തൊരു ചേലാണ്. പക്ഷേ ഈ ഒരു ഭാഗം നോക്കുക, അപ്പോൾ നല്ല പോലെ വെള്ളം തിങ്ങി നിറഞ്ഞ് നിൽക്കുന്നുണ്ടില്ല. അപ്പോൾ ഷട്ടർ ഇട്ടതിൻ്റെ കാരണമാണ് കേട്ടോ. അപ്പോൾ ഈ ഷട്ടർ ഇങ്ങനെ ഇടുമ്പം നല്ല പോലെ വെള്ളമൊക്കെ നിന്നിട്ട് കിണറിലൊക്കെ വെള്ളം ഉണ്ടാവും കേട്ടോ. പക്ഷെ നമ്മളെ ഏരിയക്കൊക്കെ ആകുമ്പോൾ നല്ല വെള്ളമുണ്ട് കേട്ടോ. അങ്ങനെ അതാണ് വീട്ടിലെത്തി കൈയും കാലൊക്കെ കഴുകി മുഖം കഴുകി ഉഷാറായി ഒരു സമാധാനം കേട്ടോ ഫാനൊക്കെ ഇട്ട് കണ്ടപ്പം. അപ്പോൾ അതാകണം മൂപ്പര് വേഗം വന്ന് ചോറ് തിന്നിട്ടോ. പിന്നെ എനിക്കിപ്പോൾ ഈ ഒരു നേരത്തെ ചോറ് വേണ്ടാന്നും പറഞ്ഞ്, കാരണം നല്ല പോലെ വിശപ്പില്ലേന്ന് കേട്ടോ. അപ്പം ഞാനൊക്കെ ഇതാക്കണ വിശപ്പില്ല എന്ന് പറയുകയാണെങ്കിൽ എന്തെങ്കിലും വലുതായിട്ട് തിന്നണല്ലോ വിചാരിക്കും. അപ്പം എനിക്ക് ഈ അവിൽ മിൽക്കൊക്കെ കുടിച്ചാൽ തന്നെ മതി കേട്ടോ പള്ള നിറയാനായിട്ട്. അപ്പോൾ ഇപ്പം ചോറ് വേണ്ട, കുറച്ച് കഴിഞ്ഞ് തിന്നോളാം എന്നൊക്കെ പറഞ്ഞിട്ട് നിൽക്കുകയാണ് ഞാൻ. ഏതായാലും കുറച്ച് നേരം കിടക്കാം കേട്ടോ, അല്ലെങ്കിൽ ഒരു പരിപാടി ശരിയാവില്ല. അപ്പം അങ്ങനെ ഫാനൊക്കെ ഇട്ടിട്ട് ഞാനത് കടന്ന്. അപ്പോൾ വർത്താനം പറയാൻ വേണ്ടിയിട്ട് കടന്നേന്ന്. ഞാൻ കടന്ന് കണ്ടപ്പോൾ പിന്നെ മൂപ്പര് ചോറൊക്കെ തിന്ന് വന്ന് കടന്നു. അപ്പം ഞാൻ വർത്താനം പറഞ്ഞ് തുടങ്ങിയപ്പോൾ തന്നെ മൂപ്പര് കൂർക്കം വലി തുടങ്ങിയിരിക്കണം കേട്ടോ. ഇങ്ങനെയാണ് ഇപ്പം ഉള്ളത്, സ്വാഭാവികം അല്ലേ. ഇനിയിപ്പം എന്താ ചെയ്യുക, നമ്മൾ തന്നെ ഫോണിൽ നോക്കി തോണ്ടി തോണ്ടി അങ്ങനെ ഇങ്ങനെ ഇരിക്കും. പിന്നെ ഷോർട്ട് വീഡിയോ ചെയ്യാനുണ്ടേന്ന്, ലോങ് വീഡിയോ ഇതാക്കണം, എഡിറ്റ് ചെയ്യാനും കാര്യങ്ങളൊക്കെ ഉണ്ടേന്ന്. ഇനിയിപ്പോൾ നമ്മൾ പഴയ മാതിരിക്ക് തന്നെ അങ്ങനെ പോകും. നമ്മളെ വർത്താനം കേൾക്കാതെ ഇയാൾ കടന്നുറങ്ങിയിരിക്കണം കേട്ടോ. പിന്നെ അവൻ നീച്ച് വന്നപ്പോൾ തന്നെ നേരെ ഇതാക്കണം 3 മണിയായിക്കണം. ഇനി ഇത്തിരി ചോറ് തിന്നാമെന്ന് വിചാരിച്ച് പൈപ്പ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ പിന്നെ ഇങ്ങനെ പൈപ്പിൽ തുടങ്ങി. അപ്പോൾ പൈപ്പിൻ്റെ ആ ഒരു ഊക്ക് കൂടുമ്പോൾ വേഗം ചോറ് തിന്നട്ടെ വിചാരിച്ച് 3 മണിയായിക്കണ് ചോറ് ഇത്തിരി തിന്നണുള്ളൂ. അതിൻ്റെ ഇടയിൽ ഇതാക്കണ ഒരു കിണ്ണം വെള്ളം കുടിച്ചു കേട്ടോ. വെള്ളം കുടിച്ചിട്ടില്ലെങ്കിൽ ആകപ്പാടെ പണി പാളും. അപ്പോൾ വെള്ളം കുടിച്ചു. അപ്പോൾ ചോറിനിപ്പോൾ എന്താ കറി നോക്കിയാൽ ഇന്നലെ അന്തിക്കത്തെ മീൻ കറിയായിരുന്നു. അത് ചെറുതായിട്ടൊന്ന് കേട് വന്നോന്നൊരു സംശയം ഉണ്ടായിരുന്നു കേട്ടോ. മൂപ്പരെന്നെ ചോറ് മതിയാക്കിയിട്ടാണ് പോയത്. അപ്പോൾ ഉപ്പേരിയൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ തീർന്നിക്കണ്. ഇനിയിപ്പോൾ ഞാനിക്ക് എന്തെങ്കിലും ഉണ്ടാകട്ടെ. അപ്പോൾ മുട്ടയൊക്കെ ഉണ്ട് അവിടെ ഉണ്ടാക്കാനായിട്ട്. ഇനിയിപ്പോൾ ഗ്യാസൊക്കെ കത്തിച്ച് അതൊക്കെ പൊരിച്ച് വരുമ്പോഴത്തേനും പൈപ്പ് കേടും. അപ്പോൾ ഞാൻ വിചാരിച്ചു ഉള്ളി കൊണ്ട് എന്തെങ്കിലും ഉണ്ടാക്കാമെന്നില്ല. അപ്പോൾ എളുപ്പമാണല്ലോ അല്ലേ ഉള്ളി, ചെറിയുള്ളിയല്ല വെളുത്തുള്ളിയാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കണത്. വെളുത്തുള്ളീൻ്റെ ഒരു ഭാഗം എടുത്തിട്ടുള്ളൂ. അതൊക്കെ ഇതാക്കണം, ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഒരു കൂട്ടാൻ പിന്നെ എളുപ്പമാണ് കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് ഉള്ളി അരിയേണ്ട താമസമുള്ളൂ, ഈ ഒരു കൂട്ടാൻ റെഡിയാകും. അപ്പോൾ അതാ പിന്നെ നമ്മൾ മുളകും പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല സാറും കുറച്ചിട്ട് കൊടുത്താൽ മതി കേട്ടോ. നല്ല വെയിലാണ്. അപ്പോൾ നമ്മളെ പള്ളക്ക് പണി കിട്ടും. അതുകൊണ്ട് തന്നെ പിന്നെ നമുക്ക് പറയണ്ടല്ലോ. അതുകൊണ്ട് തന്നെ കുറച്ച് മുളകൊക്കെ കൂട്ടുക കേട്ടോ. അപ്പോൾ ഈ ഒരു ചൂടത്ത് മുളകൊക്കെ നല്ലോണം കുറക്കണേക്കാരം ഏറ്റവും നല്ല കാര്യം. അങ്ങനെ ഇതാക്കണ ഞാൻ അടിപൊളിയായിട്ട് പുളി ചേർത്തിട്ടുണ്ട്. പുളി ചേർക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. പിന്നെ വെളിച്ചെണ്ണ ചേർത്തിട്ടുണ്ട്. പിന്നെ നന്നായിട്ടൊന്ന് കുഴച്ച് കൊടുക്കട്ടെ നല്ല ഉഷാറായിട്ട്. പെട്ടെന്നൊരു ചോറ് ഞാൻ എന്താ കൂട്ടാൻ എന്ന് തിരഞ്ഞു നോക്കി കിടക്കണ ഭേദം ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കിയിട്ട് ഒന്ന് ചോറ് നോക്കിയോണ്ടിട്ടോ. അപ്പോൾ കുറേ സാധനങ്ങൾ ഉണ്ടാവുമ്പോൾ ഇതൊന്നും ഉണ്ടാക്കിയാൽ ചിലപ്പോൾ മുതലാവില്ല. അപ്പോൾ ഒന്നുമില്ലാത്തപ്പം ഇതൊക്കെ തന്നെയാണ് ട്ടോ എൻ്റെ ചോറിൻ്റെ കൂട്ടാൻ. അപ്പോൾ ഏതായാലും തീയെത്തിക്കാത്തൊരു പരിപാടിയാണല്ലോ. അപ്പോൾ അത്ര തന്നെ ടേസ്റ്റ് ആണെങ്കിൽ നല്ല സൂപ്പർ ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ പൂളേക്കൊക്കെ കൂട്ടാം കേട്ടോ, നല്ല രസമല്ലേ പൂള കൂട്ടാനൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ. ഇത് ഞങ്ങൾക്ക് ചമ്മന്തി ഉണ്ടായാൽ അപ്പം നല്ല ടേസ്റ്റാണ്. പുളിയും വല്യുള്ളിയും മുളകും ഉപ്പും അതേമാതിരി തന്നെ വെളിച്ചെണ്ണയൊക്കെ പാടെ കൂട്ടിയിട്ട് നല്ലപോലെ ഒന്ന് ഉടച്ചെടുത്താൽ നമ്മളെ സംഭവം റെഡിയായി. ചമ്മന്തിന്നോ അങ്ങനെ വേറെ എന്തെങ്കിലും പേരിട്ട് കൊടുക്കുക കേട്ടോ. പേരിലല്ലല്ലോ കാര്യം, ടേസ്റ്റിലാണല്ലോ. അപ്പോൾ നമ്മളിതാ കുറച്ച് ചോറ് വിളമ്പിയിട്ടുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ നിങ്ങൾക്ക് അറിയാമല്ലോ നമ്മളെ ചോറ് എത്ര തിന്നലുണ്ട് എന്നുള്ളത്. അപ്പോൾ കുറച്ച് ചോറ് വിളമ്പിയിട്ടുള്ളൂ. അപ്പോൾ ഇന്നിപ്പോൾ ഇതൊക്കെ മതി കേട്ടോ. ഒന്നാമത് കറിയും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. പിന്നെ ഈ ഒരു മുളക് ഇങ്ങനെ കൂട്ടി തിന്നണ വലിയ ചൊകില്ലാത്ത പരിപാടി ആയതുകൊണ്ട് തന്നെ അപ്പോൾ കുറച്ച് മതി ചോറ്. അപ്പോൾ വെള്ളം നല്ല ഉഷാറായിട്ട് കുടിക്കാം. അപ്പോൾ നമ്മളെ വീഡിയോ ഇതാ ഇങ്ങനത്തെ ഒരു വീഡിയോ ആയാലും നിങ്ങൾക്ക് ബോറടിച്ചിട്ടില്ല എന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതാ ചോറീറ്റും കഴിഞ്ഞിട്ട് ചെറിയതായിട്ടൊന്ന് അവിടെ കടന്നു കേട്ടോ. കടന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ചെറിയൊരു ഷോർട്ട് വീഡിയോ ഇടലുണ്ടല്ലോ ഇപ്പോൾ വാട്ടേനീറ്റിനയുടെ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതൊന്ന് എഡിറ്റ് ചെയ്ത് ഇത് സൗണ്ടൊക്കെ കൊടുത്ത് അപ്ലോഡാക്കി കഴിഞ്ഞേരെയാണ്. പിന്നെ അപ്പോൾ അതിന് കണ്ണം വന്നിട്ട് ഒരു 4 മണിയായപ്പോൾ ഓൻ വന്നു. ഓൻ വന്നേരെ പിന്നെ ഇതിൻ്റെ ഫിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഓനാണ് നടത്തിയത് കേട്ടോ. അപ്പോൾ വേഗം ഒന്ന് ഫിറ്റ് ചെയ്യാനുള്ള പരിപാടിയിലാണ്. അതിൻ്റെ പേപ്പറും കാര്യങ്ങളൊന്നും അതിലില്ല. എന്നാൽ ഈ പൊതുവേ ഒരു പേപ്പർ ഉണ്ടായാലുണ്ടല്ലോ, എങ്ങനെയാണ് ഫിറ്റ് ചെയ്യുക, അങ്ങനെയൊക്കെയാണ് ഘടിപ്പിക്കുക എന്നൊക്കെ പറഞ്ഞിട്ടൊരു പേപ്പർ ഉണ്ടായാലുണ്ട്. പക്ഷേ അതിൽ എങ്ങനെ തിരഞ്ഞു നോക്കിയിട്ട് അതിൽ കാണാനില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഇതാക്കണ നമ്മളെ മട്ടം പോലെ ഒന്ന് ശരിയാക്കി ശരിപ്പെടുത്തി എടുക്കാമെന്ന് വിചാരിച്ച് ഇതാക്കണ ഇത്ര വരെ എത്തിച്ചേക്കണ് കേട്ടോ. അപ്പോൾ അവിടെ ഇവിടെയും തോണ്ടി കുറിച്ച് ഞങ്ങൾ ഇതാക്കണ ഫാനൊക്കെ ഫിറ്റ് ചെയ്ത് ഇനിയിപ്പോൾ ഒന്ന് കറക്കി വെക്കണമല്ലോ. പൊതുവേ ഈ ഒരു ഫാനിനോട് എനിക്ക് വലിയ താല്പര്യമില്ല. കാരണം ഒരു സ്ഥലം മുടക്കി ഫാനാണ് കേട്ടോ ഇത്. പിന്നെ മറ്റേ ഫാനുകളൊക്കെ അതാ ചുമരുമ്മ വെക്കണോണ്ട് തട്ടി തടയില്ലല്ലോ. ഇത് പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്ത് കൊണ്ടുവന്ന് വെക്കണം. പിന്നെ അവിടെ തട്ടലും മുട്ടലൊക്കെ ആയിട്ട് എങ്ങാനും പെടലൊക്കെ ഊരിപ്പോയാൽ ഉഷാറായില്ല സംഭവം. അതുകൊണ്ട് തന്നെ ഇതിനോട് വലിയ താല്പര്യമില്ലേന്ന്. അപ്പം നമ്മളെ മൂപ്പരെ താല്പര്യത്തിനനുസരിച്ച് വാങ്ങിയതല്ല കേട്ടോ. അപ്പോൾ ആ ഒരു പൈസക്ക് ഇതാക്കണ് അവിടെ ഇജാതി സാധനങ്ങളൊക്കെ തന്നെ ഉള്ളേന്നേനും. അങ്ങനെ ഇതാക്കണ ഫാന് കറക്കാനുള്ള പരിപാടിയിലാണ്. ഇനിയിപ്പോൾ ഇതിനെ ഏതേലും ഒരു മുക്കിലും മൂലയിലും വെക്കണം. അപ്പം കാറ്റൊക്കെ നല്ല ഉഷാറായിട്ട് കൊടുങ്കാറ്റ് പോലെ അടിക്കുന്നുണ്ട്. ഞങ്ങളിതാ കാറ്റൊക്കെ കൊണ്ടിങ്ങനെ ഇരിക്കുകയാണ്. ഫിറ്റ് ചെയ്തൊന്നും തിരക്കടൊന്നുമില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങളെ ബോറടിപ്പിച്ചിട്ടില്ലെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും കമൻറ്റ് ഇടാനൊന്നും മറക്കല്ലിട്ടോ. അപ്പോൾ ഞാൻ നാളെ വരണ്ട്. Bye bye.